പാതി വഴിയിലൊരു പാമ്പു പടമെടുത്തു ചീറ്റി നിന്നു.
കോടമഞ്ഞിൻ താഴ്വരയിൽ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ചധികം വിഷയങ്ങളാണ് അവിടെ. വിഷയങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പള്ളിയിലും അമ്പലത്തിലും എല്ലായിടത്തും പോകുന്ന ആൾക്കാരാണ്. പക്ഷെ അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ രീതികളും നമ്മൾ അനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അവിടെ പോവുക. അല്ലാത്ത പക്ഷം നമ്മൾ അവിടെ പോയിട്ട് ഒരു പൊതുശല്യമായി മാറാതിരിക്കുക. ഇപ്പൊ ഗുരുവായൂർ അമ്പലം നടയിലായാലും അവിടെ അതിൻ്റെതായ രീതികളുണ്ട്. ആ രീതികളെ മറികടന്നുകൊണ്ട് അവിടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഇമേജ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ കാട്ടി കൂട്ടാതിരിക്കുക. ഇപ്പൊ ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാ നിയമം വന്നത്? കാരണം തോന്നിവാസങ്ങൾ കാണിക്കുന്ന ജസ്ന സലീമിനെ പോലുള്ള സാധനങ്ങൾ അവിടെ പോയിട്ട് പല തോന്നിവാസങ്ങളും കാണിച്ചത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു നിയമവശം അവിടെ വന്നിട്ടുള്ളത്. ഇനി ഒരുത്തനും അവിടെ പോയിട്ട് ഫോട്ടോ ഉണ്ടാക്കണ്ട, ഒന്നും ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു നിയമം വന്നത്. സത്യം പറഞ്ഞാൽ ഈ ജസ്ന സലീമൊക്കെ അന്ന് പോയി കാട്ടിക്കൂട്ടിയത് നല്ല ശുദ്ധ പോക്കൃത്തനങ്ങളാണ്. ഒരു ആചാരം അല്ലെങ്കിൽ ഒരു മതവിശ്വാസം അതിനെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് അവിടെ പോയിട്ട് ഓരോ കാട്ടാപ്പുകൾ കാട്ടി കൂട്ടിയിട്ടുള്ളത്. കേക്ക് കട്ടിങ്, പിന്നെ അവിടെ പോയിട്ട് കച്ചറ പരിപാടി, അടിയും വഴക്കും, ഇങ്ങനെ പല തോന്നിവാസങ്ങളും ജസ്ന സലീം കാണിച്ചത് കൊണ്ടാണ് കോടതി വിധി വന്നത്. ജസ്ന സലീം ഒരു സ്ത്രീ കാരണമാണ് അവിടെ ഒരു വിധി തന്നെ വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് അന്യമതത്തിലുള്ള ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ജസ്ന സലീം. ഇവിടെ മതവും ജാതിയും പറഞ്ഞ് തമ്മിലടിപ്പിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ അന്യമതത്തിലുള്ള ഒരു സ്ത്രീ മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിന്റെ രീതിയിലോട്ട് അല്ലെങ്കിൽ ആ അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് അവിടെ ഉള്ള കാര്യങ്ങൾ അതുപോലെ ചെയ്യാനും ആ കാര്യങ്ങൾ അനുസരിക്കാനും പറ്റുമെങ്കിൽ മാത്രം പോവുക. അല്ലാണ്ട് അവിടെ പോയിട്ട് പല തോന്നിവാസങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ പള്ളി എടുത്തു കഴിഞ്ഞാൽ പള്ളിയിൽ അതിൻ്റെതായ ആചാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവിടെ മറ്റൊരു അന്യമതത്തിലുള്ള ഒരാൾ പോവരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പോണം, പോകേണ്ടതൊക്കെ പോവാത്തതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങൾ. പക്ഷെ അവിടെ പോയിട്ട് അവിടുത്തെ ആചാരങ്ങളെ മറികടന്നും കൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. അങ്ങനത്തെ തോന്നിവാസങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മടൽ വെട്ടി അടിച്ച് പുറത്താക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതൊരു പോക്കൃത്തനം തന്നെയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജസ്ന സലീം ഒറ്റ ഒരുത്തി കാരണമാണ് ഒരു നിയമം തന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് പുതിയൊരാളെയും കൂടി കിട്ടിയിട്ടുണ്ട്. ജാസ്മിൻ ജാഫർ, ബിഗ് ബോസ് താരം. ബിഗ് ബോസ് താരം, മുൻ സീസണിലെ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ജാഫർ ഇതുപോലെ ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് കാണിക്കാൻ പാടില്ലാത്ത പോക്കൃത്തനം കാണിച്ച് റീല് ഷൂട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ കുറെ പേര് ന്യായീകരിക്കും, അതെന്തുകൊണ്ട് ചെയ്താൽ കുഴപ്പം, വേറെ മതത്തിലുള്ള ആൾക്കാർക്ക് അവിടെ പൊയ്ക്കൂടെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഗുരുവായൂർ അമ്പലം നടയായാലും ഏതെങ്കിലും ഒരു പള്ളിയായാലും അവിടെ അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഓരോ രീതികളുണ്ട്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുക. പക്ഷെ അവിടെ പോയിട്ട് ആ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യാതിരിക്കുക. അവിടെയാണ് നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ജാസ്മിൻ ജാഫർ പോയിട്ട് അവിടുത്തെ കുളത്തിൽ കാല് കഴുകുന്നു. അവിടെ ആ കുളത്തിൽ അങ്ങനെ പോയിട്ട് ചുമ്മാ വരണവനും പോണവനും കയറി കാല് കഴുകാനോ അല്ലെങ്കിൽ വെള്ളം തട്ടി കളിപ്പിക്കാനോ ഉള്ള രീതിയിലുള്ള പ്രവൃത്തികളല്ല അവിടെ ആ കുളത്തിൽ ചെയ്യേണ്ടത്. അത് പ്രത്യേക സമയങ്ങളിലും കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ആചാരങ്ങൾ പ്രകാരമാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു റീലിന് വേണ്ടിയിട്ട് തനിക്ക് വൈറലാവാൻ വേണ്ടിയിട്ട് താൻ കാണിക്കുന്ന പോക്കൃത്തനങ്ങളും കോപ്രായങ്ങളും ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ആദ്യം ന്യൂസ് ഞാനൊന്ന് വായിക്കാം. ഗുരുവായൂർ ക്ഷേത്ര കുളത്തിൽ റീൽസ് ചിത്രീകരണം, ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഉറപ്പായിട്ടും ഇതൊക്കെ കേസെടുക്കാനുള്ള വകുപ്പ് തന്നെയാണ്. എന്തിനാണ് നമ്മൾ മറ്റുള്ള മതങ്ങളുടെ ഇടയിൽ പോയിട്ട് അവിടെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്? ഇത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയുള്ള റീൽസ് ചിത്രീകരിച്ച ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഗുരുവായൂർ ദേവസ്വമാണ് പോലീസിൽ പരാതി നൽകിയത്. വിലക്ക് മറികടന്ന ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി.
അതായത് ഗുരുവായൂർ അമ്പലത്തിലുള്ള ആ കുളത്തിനെ തീർത്ഥക്കുളം എന്ന രീതിയിലാണ് അവർ വിശ്വസിക്കുന്നതും അവരുടെ ആചാരങ്ങളും രീതികളും. അവരുടെ ആചാര രീതി കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരുന്നില്ലെങ്കിൽ അത് നല്ലൊരു ആചാരം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ചില പ്രത്യേക സമയങ്ങളിലാണ് അവിടെ എന്തൊക്കെ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളത്, പൂജയും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ ഒരു കുളത്തിൽ പോയിട്ട് കാല് കഴുകി റീൽസ് ചിത്രീകരിച്ച് തോന്നിവാസം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജാസ്മിൻ ആ വീഡിയോ എടുത്തു കൊടുത്തവനെയും കൂടി മടൽ വെട്ടി അടിക്കണം. ഒരു പക്ഷേ ക്യാമറാമാൻ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേ ചപ്പറിയായിരിക്കും, പറയാൻ പറ്റത്തില്ല ആരാണെന്ന്. എന്തായാലും എടുത്തു കൊടുത്തവന് നല്ല പോക്കർത്തനം പരിപാടി തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. എടുത്തു കൊടുത്തവനും എഡിറ്റ് ചെയ്തവനും റീൽസ് ഇട്ടവനും ഷൂട്ട് ചെയ്യുന്നതും അഭിനയിച്ചതും എല്ലാം കണക്ക് തന്നെ ഞാൻ പറയത്തുള്ളൂ. ബാക്കി കേട്ടോക്കാം.
എന്താണ് പരാതിയിലെ വിശദാംശങ്ങൾ?
കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് ജാസ്മിൻ ജാഫർ എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിൽ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ നനച്ച് വീഡിയോ ചിത്രീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും അഹിന്ദു അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനടക്കം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചതിനെതിരെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ടെമ്പിൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് ഉള്ളതാണ് കലാപാഹ്വാന പ്രകാരമുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അഡ്മിനിസ്ട്രേറ്ററുടെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. കേസ് എടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ച് വരികയാണെന്നും നിയമവശങ്ങൾ പരിശോധിച്ച് കേസെടുക്കുന്നത് അടക്കം ആ തുടർ നടപടികളായി സ്വീകരിക്കുമെന്നുമാണ് ടെമ്പിൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം മുൻപാണ് ജാസ്മിൻ ജാഫറിന്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്ക വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ചിത്ര ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെത്തി ചിത്രീകരിക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്ത കോഴിക്കോട് സ്വദേശിയായ മറ്റൊരു യുവതിക്കെതിരെയും ദേവസ്വം പരാതി നൽകുകയും ടെമ്പിൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായ സംഭവമാണ് ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത്.
ആ സൂപ്പർ. ഈ മറ്റൊരു യുവതി ആരെന്ന് മനസ്സിലായോ? ജസ്ന സലീമാണ്. അവർ കാരണമാണ് ഇങ്ങനെ ഒരു നിയമം തന്നെ അവിടെ വന്നിട്ടുള്ളത്. പിന്നെ ജാസ്മിൻ ജാഫർ ഇതൊന്നും അറിഞ്ഞില്ല, അയ്യോ എനിക്ക് അബദ്ധം പറ്റിയതാണ്, മാപ്പ് പറഞ്ഞുകൊണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല. മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കാം. പക്ഷെ മാപ്പ് പറഞ്ഞുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. ഇത്രയും സംഭവങ്ങൾ നടന്നതും ആ ഗുരുവായൂർ അമ്പലം നാളെ ഇങ്ങനെ ഒരു നിയമം വന്നതും കാര്യങ്ങളെല്ലാം ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞിട്ടുണ്ട്. ഈ ജസ്ന സലീം ഒരുത്തി കാരണം. ആ കേസൊന്നും അറിഞ്ഞിട്ടില്ല, തനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുടന്ത ന്യായീകരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടി അവസാനം വന്നിരുന്ന് ന്യായീകരിക്കും. എന്ത് പോക്കൃത്തനങ്ങളാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് സ്വയമേ ഒരു ബോധം പോലുമില്ല. എന്തൊക്കെയാടാ കാണിക്കുന്നത്? എടാ, ഒരു അമ്പലമായാലും പള്ളിയായാലും അവിടെ അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. നമ്മൾ അതിനെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും അവിടെ പോയിട്ട് കോപ്രായങ്ങൾ കാണിക്കാൻ നിൽക്കരുത്. നിനക്ക് റീൽ എടുക്കണമെങ്കിൽ എത്രയോ കുളം ഈ നാട്ടിലുണ്ട്. എവിടെ? അതാ എന്റെ വീടിന്റെ ബാക്കിൽ ഒരു കുളമുണ്ട്. എത്രയോ കുളങ്ങൾ ഈ നാട്ടിലുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോയി റീൽ എടുത്താൽ പോരെ? ഇനിയിപ്പോ ഗുരുവായൂർ അമ്പലം നടയിൽ അതും ഇത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് അവർ കണക്കിലെടുത്ത് കൊണ്ടുപോകുന്ന ആ ഒരു സ്ഥലത്ത്, പുണ്യ സ്ഥലത്ത് പോയിട്ട് തന്നെ ഈ തോന്നിവാസം കാണിക്കണമെന്ന് എന്തായിരുന്നു ഇത്ര വാശി? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഇനി ഞാൻ ആ റീൽ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ആ റീൽസ് എടുക്കുന്ന സമയത്ത് മയിൽപ്പീലിയും കൊണ്ടുപോയി വളയൊക്കെ കിലുക്കി, ആ മയിൽപ്പീലിയൊക്കെ വെച്ച് കാലൊക്കെ വെള്ളത്തിയിട്ട് കലക്കി. ഓ, ക്യൂട്ട്നെസ് വാരി എറിയുന്നുണ്ട്. ക്യൂട്ട്നെസ് ഒക്കെ ഇരിക്കട്ടെ, പക്ഷെ കാണിക്കേണ്ട സ്ഥലം ഇതല്ല. പല തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഈ വിവരമെന്ന് പറയുന്ന സാധനം അഞ്ച് പൈസയ്ക്ക് അന്നുമില്ല ഇന്നുമില്ല. ഞാൻ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ മാറിക്കാണുമെന്ന്, ഒരു മാറ്റവും ഇല്ല. ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ എവിടെയെങ്കിലുമൊക്കെ പോയി ചെയ്യും. ആ പൂവൊക്കെ കെട്ടി അടിപൊളിയായിട്ട് നിൽക്കുന്നു. ആ നല്ല ഭംഗിയുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ചെയ്തതും ചെയ്ത സ്ഥലവും ഷൂട്ട് ചെയ്ത സ്ഥലവും ഒക്കെ ഒന്ന് മാറിപ്പോയി. ആ വെള്ളമൊക്കെ തേവി കളിക്കുന്നുണ്ട്, മഞ്ചാടിയൊക്കെ പറക്കി എറിയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, റീലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇത് പോയിട്ട് വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കുളത്തിൽ ചെയ്യണമായിരുന്നു. അല്ലാണ്ട് ഇത്രയും പുണ്യസ്ഥലമായി ഇത്രയും ജനങ്ങൾ ആരാധിക്കുന്ന ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ടല്ല ചെയ്യേണ്ടത്. അവിടെ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും നിയമങ്ങൾ വരെ വന്ന് നിയമം വന്നതുപോലെ അറിഞ്ഞുകൂടാതെ ഇത്രയും പോക്കൃത്തനം പോയി കാണിക്കുവോ കാണിക്കുവോ? ഇത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതുപോലെ എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. നിങ്ങൾ അതിനൊന്ന് നോക്കി നോക്ക് ഇതൊക്കെ കണ്ടിട്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നി, ഇത് റീച്ചിന് വേണ്ടി കാണിച്ചിട്ടുള്ള ഒരു കോപ്രായം പോലെ. അല്ലെങ്കിൽ ഇത്രയും വലിയ ശക്തമായ നിയമം വന്നിട്ട് അത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അല്ലെ? ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് ഇനി മേലാൽ വീഡിയോ എടുക്കാൻ പാടില്ല, റീല് ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്ന് അത് ലോകം മൊത്തം അറിഞ്ഞു, മലയാളികളെല്ലാം പ്രത്യേകിച്ച് അറിഞ്ഞു. എന്നിട്ടും അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു തോന്നിവാസം കാണിക്കുമെന്ന് പറഞ്ഞാൽ എന്തോ കുഞ്ഞു പിള്ളേന്നാ വിചാരം? ഉം കുഞ്ഞു പിള്ളേന്നാണോ വിചാരം? ഇനി ഇവള് മാത്രമല്ല, വേറെ ഒരുത്തിയുണ്ട്. അതിന് മുന്നത്തെ സീസണിലെ ബിഗ് ബോസ് താരം റെനീഷ റഹ്മാൻ, അവളും പോയിട്ട് ഇതുപോലെയൊക്കെ റീൽ എടുത്തിട്ടുണ്ട്. കൊടുക്കാം, ദാ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു. സത്യം പറഞ്ഞ ജസ്ന സലീം കാരണം അവിടെ ഒരു നിയമം വന്നതാണ്, ഇനി അവിടെ പോയിട്ട് വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ല, റീൽ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്ന്. എന്നിട്ടും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇവരെ പോലുള്ളവർ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുമ്പോൾ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? എന്ത് തോന്നിവാസമാണ് ഇവരെ പോലുള്ളവർ കാണിക്കുന്നത്? ഒരു നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഒരു നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവരൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങളല്ലേ? നിങ്ങൾ എന്നെ നോക്ക്, റെനീഷ പൂവൊക്കെ വെച്ച് ഭയങ്കര ഭംഗിയായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ ഇവരാരും മനസ്സിലാക്കുന്നില്ലേ? അതോ നിയമത്തിന് വിലയില്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയാണോ? നിയമം വന്നതല്ലേ അവിടെ ഇനി റീൽ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്ന്. പിന്നെ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് എന്ത് പോക്കൃത്തനം, എന്ത് കോപ്രായങ്ങളാണ് ഇവരൊക്കെ പോയി കാണിക്കുന്നത്? ഇതൊക്കെ ശുദ്ധ ബോറ് പരിപാടിയാണ് കേട്ടോ, ശുദ്ധ ബോറ് പരിപാടിയാണ്. ഒരിക്കലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. ഞാൻ നൂറ് പ്രാവശ്യം ആലോചിച്ചു ഇതിനകത്ത് കയറാനുള്ള പെർമിഷൻ ആരാണ് കൊടുത്തതെന്ന്. ഞാനൊരു മുസ്ലിമാണ്, ഗുരുവായൂരിൽ ഏത് സമയത്തും ഞാനുണ്ട്. എനിക്ക് പോലും അതിന്റെ അകത്ത് കയറാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല, കയറാൻ പറ്റത്തുമില്ല. ഞാനാണ് ഇവരെ ഗുരുവായൂരിൽ നിന്നും കൊച്ചിയിലോട്ട് ഡ്രോപ്പ് ചെയ്തത്. ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. ചിന്തിച്ചു ഇവൾ എങ്ങനെ അതിന്റെ അകത്ത് കയറിയെന്ന്. ഞാൻ എന്റെ ഫ്രണ്ടിനോട് ചോദ്യവും ചോദിച്ചു, ആണോ ഈ വീഡിയോ എടുത്തത് ആരാണെന്ന് അറിയുമോ എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ വീഡിയോ എടുത്തവനെയും കൂടി കിട്ടണം, അല്ലെങ്കിൽ എടുത്തവളെയും കൂടി കിട്ടണം. ആരാണ് ഈ വീഡിയോ എടുത്തു കൊടുത്തത്?
ഇത്രയും ഒരു പോക്കൃത്തനത്തിന് കൂട്ടുനിന്നത് ആ ചപ്പറിയാണോ എന്നുള്ളൊരു രീതിയിലും ആൾക്കാർ ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ. ഞാൻ ഇതിന്റെ ലീഗൽ വശം ഒന്ന് വായിക്കാം. ഇത് ജസ്ന സലീം ഒരുത്തി കാരണം വന്നിട്ടുള്ള നിയമമാണ്. ഞാനൊന്ന് വായിക്കാം. We deem it appropriate to direct the Guruvayur Devaswom Managing Committee and the administrator to take necessary steps to ensure that videography other than that in connection with marriage functions and other religious ceremonies are not permitted in the Nadapandal of Guruvayur Sri Krishna Temple. The videography by bloggers by following celebrities shall not be permitted in the Nadapandal. The court ordered, adding that the temple is a special security zone under the Kerala Police Act. ഇനി എന്ത് നിയമവശമാണ് ഇവളുടെയൊക്കെ തലയിൽ വരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ആ റനീഷയും കൂടി പിടിക്കണം. ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് ഇനി വീഡിയോ ഷൂട്ട് ചെയ്യരുത് എന്നുള്ളൊരു നിയമം വന്നിട്ടും ഇവളുമാർ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ശുദ്ധ പോക്കൃത്തനം തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയത്തുള്ളൂ. ജാസ്മിൻ മാപ്പ് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാനൊന്ന് വായിക്കാം. എന്നെ സ്നേഹിക്കുന്നവർക്ക് മറ്റുള്ളവർക്ക് ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടാകുന്നതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥതയായി ക്ഷമ ചോദിക്കുന്നു. ഒരാൾ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കുക. പക്ഷേ ഈ ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നത് സകലമാന ആൾക്കാരും അറിഞ്ഞൊരു കേസാണ്. എന്നിട്ടും നിങ്ങളെപ്പോലെയുള്ള ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാർ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അതൊരു തോന്നിവാസം തന്നെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവിടുത്തെ നിയമത്തെയും നിയമവ്യവസ്ഥയും വെല്ലുവിളിച്ചും കൊണ്ടുള്ള നിങ്ങളുടെ കോപ്രായങ്ങളാണ്. ചിലപ്പോൾ കയ്യിൽ പത്ത് പൈസ ഉള്ളത് കൊണ്ട് കുറച്ച് ഫൈനും അടച്ചിട്ട് അല്ലെങ്കിൽ മെഴുകിയിട്ട് എണീറ്റ് പോകാം, അല്ലെങ്കിൽ വൈറലായി കുറച്ച് ചർച്ചാ വിഷയമാക്കിയിട്ട് പോകാം എന്നുള്ളൊരു ചിന്തയാണോ നിങ്ങൾക്കുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെ പോലുള്ളവർ ഈ തോന്നിവാസങ്ങൾ കാണിച്ചാൽ സാധാരണ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ എന്തൊക്കെ തോന്നിവാസങ്ങൾ കാണിക്കും എന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. നിങ്ങളെ പോലുള്ളവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ വിഡ്ഢികളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി പഴയ ഒരു സ്റ്റാർ ഉണ്ട്, ചലഞ്ചിങ് സ്റ്റാർ ജസ്ന സലീം, കേട്ടു നോക്കാം.
ജീവിതം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം കൃഷ്ണൻ കാരണം പല സ്ഥലങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും തലകുനിച്ച് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും.
ഈ ജസ്ന സലീം ഒറ്റ ഒരുത്തി കാരണമാണ് അവിടെ ഒരു പുതിയ നിയമം തന്നെ വന്നത്. ഇപ്പൊ എന്താ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെയൊക്കെ ഓരോ പരിപാടികളും കാട്ടിക്കൂട്ടുന്നു. നിയമം വന്നിട്ട് പോലും നിയമത്തെ നിയമവ്യവസ്ഥയും വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന കോപ്രായങ്ങൾ തക്കതായ നിയമ നടപടിയെടുത്ത് കയ്യിൽ ഒതുങ്ങാത്തതിന്റെ അത്രയ്ക്ക് രീതിയിലുള്ള ഒരു ഫൈൻ അടിച്ചു കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് തോന്നിവാസമാണ്. ഇത്രയും വലിയ ശക്തമായൊരു നിയമം വന്ന് അവിടെ റീൽ ഷൂട്ട് ചെയ്യാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ നിയമം വന്നിട്ടും ആ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവരെ പോലുള്ളവർ ഈ പോക്കൃത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാളെ സാധാരണക്കാർക്ക് മറ്റൊരു നിയമം, പണവും പ്രശസ്തിയും ഉള്ളവന് മറ്റൊരു നിയമം എന്നുള്ള രീതിയിൽ ഇവിടുത്തെ നിയമത്തിന് സാധാരണ ജനങ്ങൾ ചോദ്യം ചെയ്യും. അങ്ങനത്തെ ഒരു ചോദ്യം ചെയ്യൽ നമ്മുടെ നിയമവ്യവസ്ഥ ഫേസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇതുപോലെ കോപ്രായം കാണിച്ച് ഇവർക്കൊക്കെ എതിരെ ശക്തമായ നിയമ നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിയമലംഘനങ്ങൾ നടത്തുന്ന ഇവരെ പോലുള്ളവരെ കുറച്ച് ദിവസമെങ്കിലും, കുറഞ്ഞത് ഒരു രണ്ടാഴ്ചയെങ്കിലും ജയിലിൽ കൊണ്ട് അടച്ചിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ പണം ഉള്ളവർ വീണ്ടും ഇതുപോലുള്ള ഓരോ ഓരോ കോപ്രായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫൈൻ അടച്ചങ്ങ് തീർത്താൽ മതിയല്ലോ.
റീലായി, റീച്ചായി, ചർച്ചാ വിഷയമായി വീണ്ടും ലൈം ലൈറ്റിൽ നിൽക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോക്കൃത്തനം കോപ്രായം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഇതുപോലെ കോപ്രായം കാണിക്കുന്നവരെ തക്കതായ നിയമ നടപടി ഫൈനും ഉൾപ്പെടെ കുറച്ച് ദിവസം ജയിലിലും കൂടി അടച്ചിടണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.